Hi friends, Koyilandy Gurudeva college സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൽ ഒരു പൊളിച്ചെഴുത്ത് അനിവാര്യമായിരിക്കുകയാണ്. നമ്മളൊക്കെ പണ്ടേ പഠിച്ചിരുന്നത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ഇപ്പൊ മാതാവിനും പിതാവിനും പോലും ഒരു ദൈവസ്ഥാനം കൊടുക്കപ്പെടുന്നില്ല. പിന്നെ ഗുരുവിന്റെ കാര്യം പറയണോ? പണ്ടത്തെ കാരണവന്മാര് പറയും കുരുത്തം കെട്ടവൻ. അത് കുരുത്തം കെട്ടവനല്ല, ഗുരുത്വം കെട്ടവനാണ്. ഗുരുത്വം നഷ്ടപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ അനുഗ്രഹം കിട്ടാത്തവനോ ശാപം കിട്ടിയവനോ. ഇതിൽ ഗുരുവെന്ന് പറയുന്നത് മാതാവും പിതാവും മുതിർന്നവരും ഒക്കെ വരും. അവരുടെ അനുഗ്രഹാശിസുകൾ ഇല്ലാത്തവൻ ജീവിതത്തിൽ എവിടെ പോയാലും രക്ഷപ്പെടുകയില്ല. ഒരു അധ്യാപകന് തന്നെ വിദ്യാർത്ഥിയെ ഒരിക്കലും ശപിക്കാനാവുകയില്ല. ശാപം വേണ്ട, ആ കണ്ണീര് മതി. ഗുരുനിന്ദയുടെ ശാപം ആയുഷ്കാലം മുഴുവൻ അവനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊക്കെ ഇന്നത്തെ തലമുറ മനസ്സിലാക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും, അത്ര തന്നെ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പൊളിച്ചെഴുത്ത ഒരു മാറ്റം ഈ രംഗത്ത് അനിവാര്യമായിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഒരു കാര്യം ഓർക്കണം, ഈ വിദ്യാർത്ഥികളൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എടുത്താൽ സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന സാധാരണ കുട്ടികളാണ്, പാവം വിദ്യാർത്ഥികളാണ്. പക്ഷേ സംഘടിച്ചു കഴിയുമ്പോൾ, ശക്തമായൊരു സംഘടന പിന്നിലുണ്ട് തോന്നലുണ്ടാവുമ്പോൾ, പോലീസുകാർ പോലും തങ്ങൾക്കെതിരൊന്നും ചെയ്യുകയില്ല എന്ന് വിശ്വാസം വരുമ്പോൾ അവരേത് പ്രവർത്തനത്തിനും അവർ മുന്നിട്ടിറങ്ങും. അധ്യാപകനെ ചീത്ത വിളിക്കാൻ, ഭീഷണിപ്പെടുത്താൻ, വേണമെങ്കിലൊന്ന് കൈകാര്യം ചെയ്യാനും അവർ തയ്യാറാകും. അവിടെ അധ്യാപന ചിന്തയൊന്നും അവർക്കില്ല. പ്രസ്ഥാനത്തിലൂടെ ആ വലിയവനാകണം എന്നൊരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അതിലുപരി അവർക്ക് ശക്തി നൽകുന്നത് ഈ വലിയ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്, അഥവാ അവരെ ചട്ടുകങ്ങളാക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. ഈ അടുത്തയിടെ തന്നെ മുഖ്യമന്ത്രിയെ വഴിയിൽ തടയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ, അവരെ എതിർക്കുന്ന അഥവാ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന DYFIക്കാര്, അവർ തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടുന്നു. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരെ തലയ്ക്ക് ചെടിച്ചട്ടി വെച്ച് അടിച്ചു പൊട്ടിച്ചത് ആർക്ക് പോയി? ആ യുവാവിന്റെ രക്ഷകർത്താക്കൾക്ക് പോയി. അല്ലാതെ ആർക്കാ പോയത്? ഇങ്ങനെ ചാവേറുകൾ അങ്ങനെ ഇവരെ പറഞ്ഞു വിടുന്ന ഈ നേതാക്കന്മാർ ഓർക്കണം, ഇവർക്ക് ഒരു വീടും കുടുംബമൊക്കെ ഉള്ളതാണ് എന്ന് നമ്മൾ ഓർക്കണം. ഒരു കുട്ടിയെ, ഒരു വിദ്യാർത്ഥിയെ ഏറെ പ്രതീക്ഷയോടെ കോളേജിലേക്ക് വിടുന്നത് പഠിച്ചു വലിയവനായ ഒരു നല്ല സ്ഥാനത്തെത്താൻ വേണ്ടിയാണ്, അല്ല രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയല്ല. പലപ്പോഴും ഇവരുടെ പ്രവർത്തനങ്ങള് രക്ഷകർത്താക്കൾ അറിയുന്ന പോലുമില്ല. എന്ത് കഷ്ടമാണല്ലേ നമ്മുടെ വ്യവസ്ഥിതി. ഞാൻ പറയുന്നു, അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികൾ പഠിക്കാനാണ് പോകുന്നത്. അതിനേക്കാൾ ഉപരി വിദ്യാഭ്യാസം തന്നെ തൊഴിലധിഷ്ഠിതമാണ്. നമുക്കറിയാമല്ലോ, നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്ന കഴിവുള്ള കുട്ടികളൊക്കെ ഇപ്പോ വിദേശത്തേക്ക് പലായനം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം 1.5 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിലെ പൗരത്വം നേടുകയുണ്ടായി, അമേരിക്ക, കാനഡ, ജർമ്മനി തുടങ്ങിയ രാഷ്ട്രങ്ങളിലേക്ക്. അപ്പൊ അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല ജോലി സമ്പാദിച്ച് ആ നല്ല നിലയിൽ എത്തുക എന്നുള്ളതാണ്. അതാണിപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ. അപ്പോൾ പിന്നെ ഈ രാഷ്ട്രീയത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അതിനേക്കാൾ ഉപരി ഇവരൊന്നും രാഷ്ട്രീയ അവബോധമുള്ളവരല്ല. ആരൊക്കെയോ പറയുന്നത് കേട്ട് എന്തിനൊക്കെയോ വേണ്ടി ചാടി പുറപ്പെടുന്നവരാണ്. അതുകൊണ്ട് എനിക്ക് ഈ വിദ്യാർത്ഥികളോട് സഹതാപമേ തോന്നുന്നുള്ളൂ. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇതിനായി ഇവരെ പ്രേരിപ്പിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് തന്നെയാണ്. അത് ഇടതുപക്ഷ വലതുപക്ഷ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ആ കുട്ടികളെ ഇത്തരം പ്രവണതകളിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, വിദ്യാർത്ഥി രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ടതാണ്. കുട്ടികൾ പഠിക്കട്ടെ, നല്ല നിലയിൽ എത്തട്ടെ, അതിനുശേഷം അവർ ആലോചിക്കട്ടെ ഏത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കണമെന്ന്. വിദ്യാർത്ഥികളുടെ നല്ല ഭാവിക്ക് തീർച്ചയായും കലാലയ രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.